കുറച്ചധികം നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ മട്ടോവ മരത്തിൽ ഈ വർഷം നന്നായിട്ട് തന്നെ കായ പിടിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഏകദേശം ഒരു മൂന്ന് വർഷം മുമ്പ് വാങ്ങിച്ചു നട്ട പർപ്പിൾ കളർ മട്ടോവയുടെ പ്ലാന്റ് ഉണ്ടെന്ന്. അന്ന് ഒരു ചെറിയ തൈയാണ് വാങ്ങിച്ചു നട്ടത്. എങ്കിലും ഇതിന്റെ ഗ്രോത്ത് ഒക്കെ നല്ല സ്പീഡായിട്ടുള്ളതായിരുന്നു. ഈ വർഷം നമുക്ക് ഇതിൽ നല്ല രീതിയിൽ തന്നെ കായൊക്കെ പിടിച്ചിട്ടുണ്ട്. നല്ല മുന്തിരിക്കൊല പോലെ കൊലയായിട്ടാണ് ഇതിൽ കായൊക്കെ പിടിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലുള്ളത് ഈ പർപ്പിൾ കളർ മട്ടോവ കേട്ടോ. മട്ടോവയിൽ ഏറ്റവും ടേസ്റ്റ് ഉള്ളത് ഈ പർപ്പിൾ കളറാന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു വെറൈറ്റി വാങ്ങിച്ച് നട്ടത്. അപ്പോൾ ഈ വർഷം ഇതിൽ അത്യാവശ്യം ഒരു മൂന്നാല് കൊലകളായിട്ട് തന്നെ കായൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതിന്റെ പുറന്തോടിന് നല്ല കട്ടിയാണ്. അത് കാരണം നമുക്ക് അണ്ണാന്റെയോ കിളികളുടെയോ ഒന്നും കാര്യമായിട്ട് ശല്യം ഉണ്ടാവില്ല എന്നാണ് ഞങ്ങൾ കേട്ടിരുന്നത്. പക്ഷെ നമ്മളിത് പറിക്കുന്ന സമയത്ത് ഇതിന്റെ പുറന്തോട് നല്ല വേഗത്തിൽ തന്നെ പൊട്ടി പോകുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിൽ കഴിക്കാനായിട്ടും അത്യാവശ്യം ഫ്ലഷ് ഒക്കെ ഉണ്ടായിരുന്നു. ഇതിന്റെ ടേസ്റ്റ് ഞങ്ങൾ ടേസ്റ്റ് ചെയ്തപ്പോൾ എല്ലാവർക്കും അത്ര ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ് ഒന്നും ആയിട്ട് ഫീൽ ചെയ്തില്ലെങ്കിലും നല്ല സ്വീറ്റ് ആണ്.